Audio Jungle. Audio Jungle.
Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ അച്ചാറാണ് കേട്ടോ. ചെറിയ ചെമ്മീനാണ് അച്ചാറുണ്ടാക്കാൻ ടേസ്റ്റ് കൂടുതൽ. 1 കിലോൻ്റെ അടുത്ത് ചെമ്മീൻ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1/2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത്. അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ പാനിലേക്ക് ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കാണാം. അപ്പോൾ ചെമ്മീനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം കാണാം. അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീനെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട പൊടികളൊന്ന് റെഡിയാക്കി എടുക്കണം. ഒരു ചെറിയ ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് അച്ചാർ പൊടിയാണ് യൂസ് ചെയ്യണേ അത് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ സാദാ മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ബാക്കി ഐറ്റംസ് നോക്കാം. 2 കൈപ്പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കിട്ടുന്ന വെളുത്തുള്ളിയൊക്കെ വലുതായതുകൊണ്ട് 4 കഷ്ണമാക്കിയിട്ടാണ് ഞാൻ ഇട്ടേക്കണത്. അതുകൊണ്ടാണ് അധികമായിട്ട് തോന്നുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. 2 വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞും 3 പച്ചമുളക് അരിഞ്ഞും എടുത്തിട്ടുണ്ട്. പിന്നെ പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയും 2 ടേബിൾ സ്പൂൺ സാധാ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും ഇട്ടു. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ഇട്ടു. പിന്നെ ഇട്ട് കൊടുത്തത് ഇഞ്ചിയാണ്. ഇഞ്ചി ഒരു ലൈറ്റ് ബ്രൗൺ ആയി കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്തു. വെളുത്തുള്ളി ഒന്ന് വാടി തുടങ്ങിയപ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂൺ കായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയിലേക്കെല്ലാം ആ കായപ്പൊടി നന്നായിട്ട് പിടിക്കണം കേട്ടോ. വഴറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് മാത്രമേ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ചില അച്ചാർ പൊടിയിലും ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനെടുത്ത അച്ചാർ പൊടിയിൽ ഉപ്പ് രസമുണ്ട്. അതുകൊണ്ട് ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പ് മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയിലേക്കെല്ലാം പൊടി നന്നായിട്ട് പിടിക്കണം. അതുപോലെ പൊടിയുടെ പച്ചമണമെല്ലാം മാറി വരണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. 3.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വിനീഗറാണ് കേട്ടോ ഞാൻ എടുത്തത്. വിനീഗർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വിനീഗർ നന്നായിട്ട് വറ്റി ഇനി ഇതൊന്ന് കുറുകി വരണം. അപ്പോൾ ദാ ഈ പരുവത്തിൽ ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. മൊത്തം ഞാൻ 1 ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ 1/2 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുറുകി വരണം. കുറുകി വന്നു കഴിയുമ്പോൾ ബാലൻസ് 1/2 ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിക്കായിട്ടുള്ള അച്ചാർ വേണമെങ്കിൽ നിങ്ങൾ അര ഗ്ലാസ് വെള്ളം മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് ലൂസായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ചെമ്മീനിലേക്ക് അച്ചാറിൻ്റെ ഗ്രേവി എല്ലാം നല്ലതുപോലെ പിടിക്കുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ചെമ്മീൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി 1 ടീസ്പൂണും 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടി നമ്മൾ വെളുത്തുള്ളി വഴറ്റിയപ്പോഴും ചേർത്തിട്ടുണ്ട്, പിന്നെ അച്ചാർ പൊടിയും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. പൊടികൾ ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ലാസ്റ്റ് നമുക്ക് എരിവും പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തു എന്ന് കരുതി ഈ അച്ചാറിന് മധുരമൊന്നും ഉണ്ടാവില്ല, എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയും ഇളക്കിക്കൊണ്ടിരുന്നാൽ ഇത് കൂടുതൽ തിക്കായി പോകും. ഈ ഒരു ഗ്രേവി പാകത്തിന് എടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ചൂടാറിയതിന് ശേഷം അച്ചാർ ഭരണിയിലേക്കോ ചില്ലുകുപ്പിയിലേക്കോ മാറ്റാം കേട്ടോ. ഭരണിയിലായാലും ചില്ലുകുപ്പിയിലായാലും അച്ചാർ ഇടുന്നതിന് മുമ്പ് നല്ലെണ്ണ കുറച്ച് തൂക്കി കൊടുക്കുക. എന്നിട്ട് അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.